എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ കാശ്മീരിലെ പഹൽഗാമിലുണ്ടായ ജിഹാദി തീവ്രവാദി ആക്രമണം സ്പോൺസർ ചെയ്തത് പാകിസ്ഥാൻ എന്ന രാജ്യമാണ് എന്ന പൂർണ്ണമായിട്ടുള്ള ബോധ്യം നമ്മുടെ സർക്കാരിനുള്ളത് കൊണ്ട് തന്നെയാണ് ഈ അതിക്രമം ഉണ്ടായിട്ട് ഏതാനും മണിക്കൂറുകൾ കഴിയുമ്പോൾ തന്നെ ഡിപ്ലോമാറ്റിക് ആയിട്ടുള്ള കുറേയധികം ബന്ധങ്ങൾ പാകിസ്ഥാനുമായി ഉപേക്ഷിക്കാനായിട്ടുള്ള തീരുമാനം നമ്മളെടുത്തത്. അതുകൂടാതെ സിന്ധു നദീജല കരാറിൽ നിന്ന് നമ്മൾ പിന്നാക്കം പോയി. തന്നെയുമല്ല, പാകിസ്ഥാൻ നാഷണൽസിന് ഇവിടെ തുടരാനുള്ള അനുമതിയൊക്കെ തന്നെ നിഷേധിക്കുന്നു. കൂടുതലായിട്ട് വീസ ഇനി ഇഷ്യൂ ചെയ്തില്ല. ഇഷ്യൂ ചെയ്തിരിക്കുന്ന വീസ മുഴുവനും ഇതോടുകൂടി റദ്ദാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ കടുത്ത നടപടിയെടുത്തിരിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം നമ്മുടെ ഇൻ്റലിജൻസിന് ഇതിൻ്റെ പിന്നിൽ പാകിസ്ഥാനാണ് എന്ന് പൂർണ്ണമായിട്ടുള്ള ബോധ്യം ഉള്ളതുകൊണ്ടാണ്. എന്നാൽ പൊതുസമൂഹത്തിന് മുന്നിൽ ഞങ്ങളല്ല ഇതിന് പിന്നിൽ എന്ന് പറയാനാണ് പാകിസ്ഥാന് താല്പര്യം. പതിവ് പോലെ തന്നെ പാകിസ്ഥാൻ ആ പല്ലവി ആവർത്തിച്ചിട്ടുണ്ട്. അത് പാകിസ്ഥാൻ സർക്കാരിൻ്റെ ഭാഗമായിട്ടുള്ള ആൾക്കാർ മാത്രമല്ല, പാകിസ്ഥാൻ സെനറ്റ് കൂടി, അവരുടെ പാർലമെൻറ്റിലെ ഉപരിസഭയായിട്ടുള്ള പാകിസ്ഥാൻ സെനറ്റ് കൂടി അവരുടെ പ്രതിപക്ഷത്തിൻ്റെ അടക്കം പിന്തുണയോടുകൂടി നമ്മുടെ രാജ്യമല്ല ഇന്ത്യക്കെതിരെ ആക്രമണം നടത്തിയിരിക്കുന്നത് എന്ന രീതിയിലത്തേക്കുള്ള ഒരു പ്രഖ്യാപനവും പോരാതെ ഇന്ത്യക്കെതിരെ അതിശക്തമായിട്ടുള്ള പല പ്രസ്താവനകളും നടത്തുകയും ചെയ്തു. എന്നാൽ ഇതിലൊക്കെ തന്നെ ഒളിച്ചിരിക്കുന്ന ഒരു കാര്യം പാകിസ്ഥാനാണ് ഇതിന് പിന്നിൽ എന്ന് അവർ പറയാതെ പറഞ്ഞു എന്നുള്ളതാണ്. അതെന്താണ് എന്ന് പരിശോധിക്കുകയാണ് ഈ വീഡിയോയിൽ. തുടർന്ന് കാണുക. പാകിസ്ഥാന്റെ ഉപപ്രധാനമന്ത്രി ഇഷ്ക് ദാർ എന്നൊരാളാണ്. അദ്ദേഹം ഈ കഴിഞ്ഞ ദിവസം നടത്തിയിരിക്കുന്ന ചില പ്രസ്താവനകളുണ്ട്. ആ പ്രസ്താവനകളിൽ സത്യത്തിൽ ഒളിച്ചിരിക്കുന്നത് പാകിസ്ഥാനാണ് ഈ ഭീകരാക്രമണത്തിന് പിന്നിൽ എന്ന് തന്നെയാണ്. അദ്ദേഹം ഇന്ത്യയുടെ പൊസിഷനെ ഗ്ലോബലി തന്നെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ഒരു ആഹ്വാനമാണ് നടത്തുന്നത്. അതിൻ്റെ ഭാഗമായി അദ്ദേഹം പറയുന്നത് ഇന്ത്യക്ക് മേൽ ഇത്തരത്തിലുള്ള ഒരു ഭീകരാക്രമണം നടത്തിയിരിക്കുന്നത് പാകിസ്ഥാനാണ് എന്നുള്ളത് ഇന്ത്യയുടെ കേവല രാഷ്ട്രീയ ആരോപണം മാത്രമാണ്, അതല്ലാതെ അവർക്കതിനെക്കുറിച്ച് യാതൊരു വിധത്തിലുള്ള തെളിവുകളുമില്ല എന്നാണ്. അങ്ങനെ എന്തെങ്കിലും തെളിവുകളുണ്ടെങ്കിൽ അത് പൊതുമധ്യത്തിലേക്ക് വെക്കുന്നതിന് വേണ്ടിയാണ് അദ്ദേഹം ഇന്ത്യയെ വെല്ലുവിളിക്കുന്നത്. അത് തന്നെയുമല്ല, പാകിസ്ഥാനെതിരെ എന്തെങ്കിലും തരത്തിലുള്ള നടപടിയുമായി ഇന്ത്യ മുന്നോട്ട് പോവുകയാണെങ്കിൽ അതിശക്തമായ രീതിയിലത്തേക്കുള്ള തിരിച്ചടി ഉണ്ടാകുമെന്നും ഉപപ്രധാനമന്ത്രി ഇന്ത്യക്ക് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. എന്നാൽ ഇതിനോടൊപ്പം തന്നെ അദ്ദേഹം നടത്തിയിരിക്കുന്ന മറ്റൊരു പ്രസ്താവനയാണ് ഇപ്പോൾ ഏറെ വിവാദമായിരിക്കുന്നത്. ഈ പ്രസ്താവന വിവാദമാകുന്നതിൻ്റെ കാരണം തന്നെ അതിനുവേണ്ടി അദ്ദേഹം ഉപയോഗിച്ചിരിക്കുന്ന പദങ്ങളാണ്. ആ പദങ്ങൾ സൂചിപ്പിക്കുന്നത് ഈ തീവ്രവാദ ആക്രമണത്തിന് പിന്നിലുള്ള താല്പര്യം ആരുടേതാണ് എന്നത് തന്നെയാണ്. ഏപ്രിൽ 22-ന് പഹൽഗാമിലുള്ള വിനോദസഞ്ചാരികൾക്ക് നേരെ നടന്ന ജിഹാദി ആക്രമണത്തിന് പിന്നിൽ ഒരുപക്ഷെ സ്വാതന്ത്ര്യ സമര സേനാനികളായിരിക്കാം ഉള്ളത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതായത് കാശ്മീരിൽ വിനോദസഞ്ചാരത്തിന് വേണ്ടി എത്തിയിരിക്കുന്ന അമുസ്ലിങ്ങളായിട്ടുള്ള വ്യക്തികളെ ആക്രമിച്ചിരിക്കുന്നത് സ്വാതന്ത്ര്യ സമര പോരാളികളായിരിക്കും എന്നാണ് പറയുന്നത്. എന്താണ് ഇവിടെ സ്വാതന്ത്ര്യ സമരം? ആർക്കാണ് സ്വാതന്ത്ര്യം വേണ്ടത്? ആരാണ് സ്വാതന്ത്ര്യ സമര സേനാനികൾ എന്നാലോചിച്ച് നോക്കുക. കാശ്മീരിനെ ഇന്ത്യൻ യൂണിയനിൽ നിന്ന് സ്വതന്ത്രമാക്കണം എന്ന് താല്പര്യമുള്ള ആൾക്കാർക്കാണ് അത് സ്വാതന്ത്ര്യമായി മാറുന്നത്. അങ്ങനെയുള്ള ആൾക്കാരാണ് സ്വാതന്ത്ര്യ സമര സേനാനികളായി മാറുന്നത്.
ആ താല്പര്യം നിലവിലുള്ളത് ഒരേ ഒരു രാജ്യത്തിനാണ്, അത് പാകിസ്ഥാനാണ്. പാകിസ്ഥാൻ ആർമിക്കാണെങ്കിലും പാകിസ്ഥാൻ എന്ന രാജ്യത്തിനാണെങ്കിലും പാകിസ്ഥാൻ ഭരിക്കുന്ന സർക്കാരിനാണെങ്കിലും ഒപ്പം അവർ സ്പോൺസർ ചെയ്യുന്ന, അവർ വെച്ച് വളർത്തിവിടുന്ന തീവ്രവാദികൾക്ക് മാത്രമാണ് ഈ രീതിയിലത്തേക്കുള്ള താല്പര്യമുള്ളത്. അതുകൊണ്ട് തന്നെ അവിടെ നടക്കുന്ന ഭീകരാക്രമണത്തിനെ സ്പോൺസർ ചെയ്യുന്ന, അതിൻ്റെ മുന്നണി പോരാളികളായിട്ട് നിൽക്കുന്ന ആൾക്കാർ ആരൊക്കെയായാലും അവരെ സ്വാതന്ത്ര്യ സമര സേനാനികൾ എന്ന് വിളിക്കാനായിട്ട് പാകിസ്ഥാൻ എന്ന രാജ്യത്തിന് മാത്രമേ സാധിക്കുകയുള്ളൂ. അല്ലാതെ വേറെ ഏതൊരു രാജ്യം അവരെക്കുറിച്ച് വിശേഷിപ്പിച്ചാലും സ്വാതന്ത്ര്യ സമര സേനാനികൾ എന്ന പദം ഉപയോഗിക്കില്ല. മറിച്ച് ടെററിസ്റ്റ് അഥവാ ഭീകരവാദി എന്ന പദം മാത്രമേ ഉപയോഗിക്കുകയുള്ളൂ. എന്നാൽ ഇവിടെ പാകിസ്ഥാൻ ഉപപ്രധാനമന്ത്രി വളരെ കൃത്യമായി ആസൂത്രണം ചെയ്ത് തെരഞ്ഞെടുത്തിരിക്കുന്ന വാക്കുകളാണ് സ്വാതന്ത്ര്യ സമര സേനാനികൾ എന്നത്. എന്ന് വെച്ചാൽ അവിടെ ആക്രമണം നടത്തിയിരിക്കുന്ന ആൾക്കാരെ നേരിട്ട് അപലപിക്കുകയോ അവരുടെ ഭീകരപ്രവൃത്തിയെ ഒരു ഭീകരപ്രവൃത്തിയായി കാണുകയോ അല്ല പാകിസ്ഥാന്റെ ഉപപ്രധാനമന്ത്രി ചെയ്യുന്നത്. മറിച്ച് അതെല്ലാം തന്നെ കാശ്മീരിൻ്റെ വിമോചനത്തിന് വേണ്ടിയിട്ടുള്ള സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമായിട്ടുള്ള പോരാട്ടം എന്ന നിലയ്ക്കാണ്. ഈ രീതിയിലത്തേക്കുള്ള അധമ ചിന്ത, ഇത്രത്തോളം നരാധമമായിട്ടുള്ള ചിന്ത ഉണ്ടാകുന്ന ഒരേ ഒരു രാജ്യം പാകിസ്ഥാനാണ്. അതല്ല എങ്കിൽ ഒരു തീവ്രവാദ പ്രവർത്തനത്തിനെ മതത്തിൻ്റെ പേരിൽ മാത്രം മനുഷ്യനെ കൂട്ടക്കുരുതി ചെയ്തിരിക്കുന്ന ആൾക്കാരെ നരാധമന്മാർ എന്ന പദം മാത്രമേ ഉപയോഗിക്കാൻ കഴിയുകയുള്ളൂ. അങ്ങനെയുള്ള ഒരു കൂട്ടം ആൾക്കാരെ സ്വാതന്ത്ര്യ സമര സേനാനികൾ എന്ന് പറയുമ്പോൾ അവരുടെ കോസിനെ, അവരെന്ത് ലക്ഷ്യത്തിന് വേണ്ടിയിട്ടാണോ അവിടെ വന്നിരിക്കുന്നത് അതിനെ വെള്ളപൂശുകയും ന്യായീകരിക്കുകയും ചെയ്യുകയാണ് പാകിസ്ഥാന്റെ ഉപപ്രധാനമന്ത്രി. അതല്ലായിരുന്നുവെങ്കിൽ അതൊരിക്കലും ഒരു സ്വാതന്ത്ര്യ സമര പോരാട്ടമായി മാറുമായിരുന്നില്ല. ഭീകരവാദികൾ, അതും കൊടും തീവ്രവാദികൾ, ഒരിക്കലും സ്വാതന്ത്ര്യ സമര സേനാനികൾ എന്ന പദത്തിന് അർഹരാവുകയും ചെയ്യുമായിരുന്നില്ല. ഇപ്പോൾ ഈ പദങ്ങൾ തന്നെ സൂചിപ്പിക്കുന്നത് പാകിസ്ഥാന്റെ താല്പര്യം എന്താണോ ആ താല്പര്യത്തിന് വേണ്ടി പ്രവർത്തിച്ചിരുന്ന ആൾക്കാരാണ് അവിടെ എത്തിയിരിക്കുന്ന തീവ്രവാദികൾ എന്നാണ്. കാരണം കാശ്മീരിൻ്റെ മോചനം ആവശ്യമുള്ളത് പാകിസ്ഥാനും തീവ്രവാദ സംഘടനകൾക്കും മാത്രമാണ്. അതിനുവേണ്ടി പ്രയത്നിക്കുന്ന ആൾക്കാർ ലോകത്തുള്ള മറ്റെല്ലാ ആൾക്കാർക്കും തീവ്രവാദികളാകുമ്പോൾ അത് പാകിസ്ഥാനും ഭീകരവാദ സംഘടനകൾക്കും മാത്രമാണ് അവർ സ്വാതന്ത്ര്യ സമര സേനാനികളായി മാറുന്നത്. നമുക്കറിയാം, സമാനമായിട്ടുള്ള കാര്യമാണ് ഹമാസിനെ കുറിച്ച് ഇതേ കൂട്ടർ തന്നെ ഉപയോഗിക്കുന്നത്. ഹമാസ് നടത്തുന്നത് വലിയ സ്വാതന്ത്ര്യ സമരമാണ് എന്നാണ് ഇത്തരത്തിലുള്ള കൂട്ടരുടെ ഏക അഭിപ്രായം. അതേ വാദം തന്നെയാണ് ഇവിടെ പാകിസ്ഥാൻ ഉപപ്രധാനമന്ത്രി ഇഷ്ക് ദാർ മുന്നോട്ട് വയ്ക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ പാകിസ്ഥാന്റെ താല്പര്യത്തിനൊപ്പം നിൽക്കുന്ന ഭീകരവാദികൾ തന്നെയാണ് പഹൽഗാമിലുള്ള കൂട്ടക്കുരുതി നടത്തിയിരിക്കുന്നത് എന്നും അതിനു പിന്നിൽ മതമാണ് എന്നും വളരെ വ്യക്തമായി ഇവിടെ പാകിസ്ഥാൻ ഉപപ്രധാനമന്ത്രി പറയുകയാണ്. ഇതൊരു പൂർണ്ണമായ ജിഹാദി ഭീകരവാദ ആക്രമണം എന്ന നിലയ്ക്ക് മാത്രമേ വിശേഷിപ്പിക്കാനും കഴിയുകയുള്ളൂ. പലപ്പോഴും നമ്മുടെ നാട്ടിലുള്ള പല മാധ്യമങ്ങളും ഇതിനെ വിശേഷിപ്പിക്കുന്നത് തന്നെ കാശ്മീരിലെത്തിയിരിക്കുന്ന ഇതര ഭാഗങ്ങളിൽ നിന്നുള്ള വിനോദസഞ്ചാരികൾക്കെതിരായിട്ടുള്ള ആക്രമണം എന്നാണ്. എന്നാൽ വിനോദസഞ്ചാരികളായി അവിടെ ഉണ്ടായിരുന്ന എല്ലാ ആൾക്കാരെയും അവരാക്രമിക്കാൻ തയ്യാറായില്ല. മറിച്ച് അവിടെയുള്ള ആൾക്കാരോട് ഹിന്ദുക്കളും മുസ്ലിങ്ങളും പ്രത്യേകമായി മാറി നിന്ന് വ്യത്യസ്ത ഗ്രൂപ്പുകളിലാകാൻ അവരാവശ്യപ്പെടുന്നു. എന്നിട്ട് ആൾക്കാരുടെ മതം ചോദിക്കുന്നു, പേര് ചോദിക്കുന്നു, അവരോട് കലിമ ചൊല്ലാൻ പറയുന്നു. അതിനുശേഷം ഇതൊന്നും അവർക്ക് സാധിക്കാതെ വരുമ്പോൾ അമുസ്ലിങ്ങളായിട്ടുള്ള ആൾക്കാരെ തെരഞ്ഞുപിടിച്ച് അവരെ വെടിവെച്ച് കൊല്ലുകയാണ് ഉണ്ടായത്. അതിൽ തന്നെ മുസ്ലിമായിട്ടുള്ള ഒരാൾ മരിച്ചിരിക്കുന്നതിൻ്റെ കാരണം തന്നെ ഇത്തരത്തിലുള്ള അക്രമ പ്രവൃത്തിയെ അദ്ദേഹം എതിർത്തു എന്നതിൻ്റെ പേരിലാണ്. എന്ന് വെച്ചാൽ മുസ്ലിങ്ങളെ ടാർഗറ്റ് ചെയ്യാനായിട്ട് അവർക്ക് താല്പര്യമുണ്ടായിരുന്നില്ല. അത് പാകിസ്ഥാൻ്റെ മാത്രം താല്പര്യമാണ്. ഇന്ത്യൻ ഗവൺമെൻറ്റിനെ ആശയപരമായി വിഘടിപ്പിക്കുക, ഇന്ത്യയിൽ അസ്ഥിരതയുണ്ടാക്കുക, ഇവിടെ മതപ്രചരണം നടത്തുക തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ പാകിസ്ഥാന്റെ മാത്രം ഇൻട്രസ്റ്റിൽ വരുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഇതെല്ലാം തന്നെ തീവ്രവാദത്തിന്റെ പട്ടികയിൽ മാത്രം ഉൾപ്പെടുത്താവുന്നതും പാകിസ്ഥാന് മാത്രം താല്പര്യമുള്ളതുമായിട്ടുള്ള തീവ്രവാദ പ്രവർത്തനങ്ങളുമാണ്. ഇതേപോലെ തന്നെയാണ് പാകിസ്ഥാന്റെ പ്രധാനമന്ത്രിയുടെയും ഒരു പ്രസ്താവന വന്നിരിക്കുന്നത്. ഷഹബാസ് ഷെരീഫ് പറയുന്നത് തന്നെ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നുള്ള പ്രകോപനമോ ആക്രമണമോ ഒന്നുമല്ല, മറിച്ച് ഇന്ത്യയിലുള്ള ആൾക്കാരുടെ അസ്വസ്ഥതയാണ് ഈ ഭീകരാക്രമണത്തിൽ കലാശിച്ചിരിക്കുന്നത് എന്നാണ്. ഇന്ത്യയിൽ ആ രീതിയിലത്തേക്ക് അസ്വസ്ഥതയുള്ള ആൾക്കാർ കാശ്മീരിലെന്നല്ല ഒരു ഭാഗത്തുമില്ല എന്ന് നമുക്കറിയാം. അങ്ങനെ ഏതെങ്കിലും രീതിയിലത്തേക്കുള്ള ഒരു മതരാഷ്ട്ര സ്ഥാപനത്തിന് വേണ്ടി ആരെങ്കിലും ആഭ്യന്തരമായോ ബാഹ്യമായോ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അവരുടെ താല്പര്യം ജിഹാദ് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് മതം ചോദിച്ചതിന് ശേഷം കൂടുതൽ ഉറപ്പിക്കാനായി കലിമ ചൊല്ലാൻ ആവശ്യപ്പെട്ടതിന് ശേഷം അതിന് സാധിക്കാതെ വരുന്ന ആൾക്കാരെ യാതൊരു വിധത്തിലുള്ള മറുപടിയും കൂടാതെ തോക്കിനിരയാക്കിയത്. ഇന്ത്യയുടെ ആഭ്യന്തര അസ്വസ്ഥത എന്ന് പറയുന്നതിൽ കൂടി പാകിസ്ഥാൻ പ്രധാനമന്ത്രിയും ഉദ്ദേശിക്കുന്നത് ഇന്ത്യയിൽ മൊത്തത്തിൽ, പ്രത്യേകിച്ച് കാശ്മീരിൽ ഇന്ത്യൻ ഗവൺമെന്റിനെതിരെ, ഇന്ത്യൻ യൂണിയനെതിരെ അതിശക്തമായിട്ടുള്ള ഒരു ജനവികാരം നിലനിൽക്കുന്നുണ്ട് എന്നൊരു നുണ പറയുന്നതിന് വേണ്ടിയിട്ടാണ്. അങ്ങനെ കാശ്മീരിലുള്ള ആൾക്കാർ അവിടെ നടന്നിരിക്കുന്ന പല പ്രവർത്തനങ്ങൾ, പ്രത്യേകിച്ച് ആർട്ടിക്കിൾ 370 റദ്ദാക്കിയത്, CAA implement ചെയ്തിരിക്കുന്നത്, അവിടെ ഒരു ജനാധിപത്യ പ്രക്രിയ നടന്നത്, അതിനൊരു സ്റ്റേറ്റ്ഹുഡ് നൽകുന്ന രീതിയിലത്തേക്കുള്ള പ്രവർത്തനവുമായി കേന്ദ്ര സർക്കാർ മുന്നോട്ട് പോകുന്നത് തുടങ്ങിയ ഈ കാര്യങ്ങളെല്ലാം തന്നെ പാകിസ്ഥാനിലെ ഭരണകൂടത്തിനെ അങ്ങേയറ്റം അസ്വസ്ഥപ്പെടുത്തുന്നുണ്ട് എന്നതിന്റെ ഏറ്റവും കൃത്യമായ ഉദാഹരണമാണ് ഒരു പാകിസ്ഥാൻ സ്പോൺസേഡ് ഭീകരാക്രമണത്തെ ഇന്ത്യയുടെ അസ്വസ്ഥത കൊണ്ടുണ്ടായതാണ് എന്ന രീതിയിലത്തേക്ക് ലഘൂകരിക്കുന്നതിന് വേണ്ടി അവരെ പ്രേരിപ്പിക്കുന്നത്. പാകിസ്ഥാന്റെ വിവിധ വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന കേന്ദ്ര മന്ത്രിമാരുൾപ്പെടെ ഇന്ത്യക്കെതിരെ അതിശക്തമായിട്ടുള്ള റെസിപ്രോക്കൽ മെഷേഴ്സ് ഉണ്ടാകും എന്നാണ് പറയുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ ഇൻഡസ് നദീജല കരാർ നമ്മൾ ഏകപക്ഷീയമായി അബയൻസിൽ വെച്ചു എന്ന തീരുമാനം വന്നതോടുകൂടി അതൊരു യുദ്ധപ്രഖ്യാപനം എന്ന നിലയ്ക്ക് തന്നെയാണ് തങ്ങൾ കാണുന്നത് എന്നും അവർ പറഞ്ഞു കഴിഞ്ഞു. പാകിസ്ഥാനിലെ the Don ഉൾപ്പെടെയുള്ള അവരുടെ പല ലീഡിംഗ് നാഷണൽ പത്രങ്ങളിലും ഇന്ന് വന്നിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയും ഇതുതന്നെയാണ്. ഈ നദീജല കരാർ ഇല്ലാതായാൽ അത് പാകിസ്ഥാനെ എങ്ങനെയാണ് ദൂരവ്യാപകമായി ദോഷകരമായി ബാധിക്കുന്നത് എന്നതിനെക്കുറിച്ചുള്ള ലേഖനങ്ങളും അഭിപ്രായങ്ങളുമാണ് അവരുടെ പത്രങ്ങൾ നിറയെ. ഇതിനിടയ്ക്കാണ് പാകിസ്ഥാന്റെ പാർലമെന്റിന്റെ ഉപരിസഭയായിട്ടുള്ള സെനറ്റ് ഇന്ത്യക്കെതിരായിട്ടുള്ള ഒരു സംയുക്ത പ്രമേയം പാസാക്കുന്നത്. അതിന് പ്രതിപക്ഷത്തിന്റെ കൂടി പിന്തുണയുണ്ട്. അവരുടെ ഓപ്പോസിഷൻ ലീഡർ ഉൾപ്പെടെ അതിൽ ഒപ്പുവെച്ചിട്ടുണ്ട്. അതിലവർ പറയുന്നത് തന്നെ ഇന്ത്യയുടെ ഭാഗത്തു നിന്നാണ് തീവ്രവാദ പ്രവർത്തനങ്ങൾ പാകിസ്ഥാനിലേക്ക് ഉണ്ടാകുന്നത് എന്നാണ്. ഇതിൽ തന്നെ അവർ പറയുന്ന മറ്റൊരു കാര്യം ടാർഗറ്റഡ് ആയിട്ടുള്ള അസാസിനേഷൻസ് ഇന്ത്യ പാകിസ്ഥാനിൽ പ്ലാൻ ചെയ്യുന്നു എന്നതാണ്. കാരണം അവിടെയുള്ള പല ഭീകരവാദ പ്രവർത്തകരും ഇതിനോടകം തന്നെ അജ്ഞാതരുടെ വെടിയേറ്റ് കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ തന്നെ നമ്മുടെ സൈന്യത്തിന്റെ ആക്രമണത്തിൽ ലഷ്കർ ഇ തൈബയുടെ ഒരു കമാൻഡറും കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്. തീവ്രവാദികൾക്ക് അടവെച്ച് വിരിയിക്കുന്നതിന് വേണ്ടി എല്ലാ കേന്ദ്രങ്ങളും സന്നാഹങ്ങളും ആയുധവും പണവും എല്ലാം നൽകിയതിനു ശേഷം അവിടെ തീവ്രവാദ ഫാക്ടറികളായി പ്രവർത്തിക്കുന്ന പല സ്ഥലങ്ങളും ഡെസിഗ്നേറ്റ് ചെയ്തതിന് ശേഷമാണ് പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ, ഇന്ത്യ പോലെ സമാധാനകാംക്ഷിയായിട്ടുള്ള ലോകത്തിന് മാതൃകയായിട്ടുള്ള ഒരു രാജ്യത്തിനെതിരെ ഈ രീതിയിലത്തേക്കുള്ള മോശമായിട്ടുള്ള പ്രസ്താവനകൾ ഇറക്കുകയും അത് പാർലമെന്റിൽ തന്നെ അതും ഉപരിസഭയിൽ അവതരിപ്പിച്ച് അതിന് സംയുക്തമായിട്ടുള്ള ഒരു ഐക്യദാർഢ്യം നേടിയെടുക്കുന്നതും. ഈ ജിഹാദി ആക്രമണത്തിന്റെ സ്പോൺസർഷിപ്പ് പാകിസ്ഥാന് തന്നെയാണ് എന്ന് ഉറപ്പിക്കുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് കൂടി ഈ സെനറ്റിന്റെ സംയുക്ത പ്രസ്താവനയിൽ വന്നിട്ടുണ്ട്.
കാശ്മീരി ജനതയുടെ സ്വയം നിർണയ അവകാശത്തിന് പൂർണ്ണമായിട്ടുള്ള പിന്തുണ നൽകുന്ന അചഞ്ചലമായ ധാർമ്മികവും രാഷ്ട്രീയവും നയതന്ത്രപരവുമായിട്ടുള്ള എല്ലാ പിന്തുണയും പാകിസ്ഥാൻ വാഗ്ദാനം ചെയ്യുന്നു എന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ അവരെ സംബന്ധിച്ചിടത്തോളം കാശ്മീർ ഇപ്പോഴും ഇന്ത്യയുടെ പിടിയിലാണ്. ഇന്ത്യ ഇല്ലീഗലി ഒക്യുപ്പൈ ചെയ്തിരിക്കുന്ന സ്ഥലമാണ് കാശ്മീർ. പാകിസ്ഥാന്റെ അർഹതപ്പെട്ട സ്ഥലമാണ് കാശ്മീർ. അതുകൊണ്ട് തന്നെ അവിടെയുള്ള ആൾക്കാരുടെ വിമോചനത്തിന് വേണ്ടി എല്ലാവിധ പിന്തുണയും ഏതൊക്കെ രീതികൾ, രാഷ്ട്രീയമായ രീതിയിൽ, നയതന്ത്രപരമായ രീതിയിൽ, ഒപ്പം ധാർമ്മികമായ രീതിയിൽ കൂടി അവർ പൂർണ്ണമായും അചഞ്ചലമായി നൽകുന്നു എന്നുള്ള പ്രഖ്യാപനമാണ്. എന്ന് വെച്ചാൽ അവിടെ നടക്കുന്ന എല്ലാ ഭീകരവാദ പ്രവർത്തനത്തിലും പാകിസ്ഥാന്റെ പങ്കുണ്ട് എന്ന് തന്നെയാണ്. അത് ഒന്നുകിൽ രാഷ്ട്രീയമായിട്ടാകാം, അതല്ല എങ്കിൽ നയതന്ത്രപരമായിട്ടാകാം, അതുമല്ലെങ്കിൽ അവരുടെ ധാർമ്മികതയ്ക്ക് ചേരുന്ന രീതിയിലുമാകാം. എന്ന് വെച്ചാൽ അതും സൂചിപ്പിക്കുന്നത് അവിടെ നടന്നിരിക്കുന്ന ഇത്തരത്തിലുള്ള വിഘടനവാദ പ്രവർത്തനം, ജിഹാദി തീവ്രവാദ ആക്രമണം ഒക്കെ തന്നെ പാകിസ്ഥാന്റെ താല്പര്യത്തിലുള്ളതാണ് എന്നാണ്. അങ്ങനെ സ്വന്തം താല്പര്യം സംരക്ഷിക്കുന്നതിന് വേണ്ടി ഇത്തരത്തിലുള്ള ഒരു സംയുക്ത പ്രമേയം പോലും പാസാക്കാൻ യാതൊരു വിധത്തിലുള്ള സങ്കോചവും ഉളുപ്പുമില്ലാത്ത മനുഷ്യരാണ് പാകിസ്ഥാൻ ഭരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായിട്ടുള്ള കാര്യം. എന്തായാലും ഈ രണ്ട് കാര്യങ്ങൾ, അതിലേറ്റവും വിശിഷ്യ പാകിസ്ഥാന്റെ ഉപപ്രധാനമന്ത്രിയുടെ സ്റ്റേറ്റ്മെന്റും ഇനി പാകിസ്ഥാന്റെ സെനറ്റിന്റെ സംയുക്ത പ്രസ്താവനയും സൂചിപ്പിക്കുന്നത് ഈ ആക്രമണങ്ങൾക്ക് പിന്നിൽ യാതൊരു വിധത്തിലുള്ള സംശയവുമില്ലാതെ പറയാം പാകിസ്ഥാൻ തന്നെയാണ് എന്നാണ്. അതുകൊണ്ട് തന്നെ ഇതൊരു കുറ്റസമ്മതമായി കണക്കാക്കി നമ്മുടെ മെഷേഴ്സ് എല്ലാം തന്നെ സൈനികമായും നയതന്ത്രപരമായും രാഷ്ട്രീയമായും ശക്തിപ്പെടുത്തുന്നതിനാണ് നമ്മുടെ സർക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പാകിസ്ഥാൻ എന്ന അധമരാജ്യത്തിനെ, മറ്റുള്ളവർക്ക് യാതൊരു വിധത്തിലുള്ള മാനുഷിക പരിഗണനയും നൽകാത്ത ശത്രുവായ അയൽക്കാരനെ ഉചിതമായിട്ടുള്ള ഒരു മറുപടി, ഒരു പാഠം അത് പഠിപ്പിക്കാനായി രാഷ്ട്രീയമായും സൈനികമായും നമ്മുടെ രാജ്യത്തിന് സാധിക്കും എന്ന് നമുക്കുറപ്പാണ്. ആ ദിവസത്തിനായി നമ്മൾ കാത്തിരിക്കുകയുമാണ്. അതിനുവേണ്ടി നമ്മുടെ പൊളിറ്റിക്കൽ ലീഡർഷിപ്പിന്, നമ്മുടെ സൈന്യത്തിന് എല്ലാവിധ അഭിവാദ്യങ്ങളും ഭാവുകങ്ങളും പിന്തുണയും നേരുന്നു. ജയ് ഹിന്ദ്.